ഹിന്ദിഅധ്യാപകമഞ്ച്അക്കാദമിക് സമിതിയുടെ നേതൃത്വത്തിൽ കൊല്ലങ്കോട് ഉപജില്ലയിലെ വിദ്യാലയങ്ങളെ പങ്കെടുപ്പിച്ച് ബാലദിവസ് സമാരോഹ് സംഘടിപ്പിച്ചു.
കൊല്ലങ്കോട് BPC U Habib Rahman ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ പാഠപുസ്തകങ്ങളും മൂല്യനിർണ്ണയ രീതിയെല്ലാം മാറ്റം നമ്മൾ നന്നായി അറിയണം. നമ്മുടെ പുതിയ പാഠ്യപദ്ധതി, കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട് അനുസരിച്ച് നമ്മുടെ കുട്ടികൾ നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നാല് ശേഷികൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്രിട്ടിക്കൽ തിങ്കിങ് അഥവാ സർഗാത്മക വിമർശനാത്മക ചിന്ത. നമ്മളൊരു കാര്യം പഠിക്കുമ്പോൾ ആ പഠിക്കുന്ന കാര്യങ്ങളെ വിമർശനാത്മകമായി ചിന്തിക്കാൻ നമുക്ക് കഴിയും. മറ്റൊന്നാണ് ക്രിയേറ്റിവിറ്റി. ആ ക്രിയേറ്റിവിറ്റി നമ്മളിന്ന് ഇവിടെ വളർത്തിയെടുക്കും. ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി ഓരോ പാഠഭാഗങ്ങളിൽ നിന്നും എങ്ങനെയാണ് ചോദ്യങ്ങൾ രൂപപ്പെടുന്നത് എന്ന് നിങ്ങൾ തന്നെ സ്വയം ക്രിയേറ്റ് ചെയ്യും. കൊളാബറേഷൻ, പരസ്പരം സഹകരിച്ചുകൊണ്ട്, കുട്ടികളെ പരസ്പരം സംസാരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾ 5 മുതൽ 10 വരെയുള്ള സെക്കൻഡറി, അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ പലപ്പോഴും ഈ കമ്മ്യൂണിക്കേഷനും കൊളാബറേഷനും കുറവാണ്. കുട്ടികൾ തമ്മിലുള്ള ആശയവിനിമയം കുറവാണ്.
ഉപജില്ലാ പ്രസിഡന്റ് ടി.ബി. സുധ അധ്യക്ഷത വഹിച്ചു. അക്കാദമി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി ദിനേശ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കമറുന്നീസ, ഗിരീഷ്, അജയ, തങ്കമണി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 100-ഓളം കുട്ടികൾ പങ്കെടുത്തു. 5 മുതൽ 10 വരെയുള്ള മാറിയ പാഠപുസ്തകങ്ങളിലെ ഹാട്ട്സ്പോട്ട് കണ്ടെത്തി സ്കിറ്റ്, കവിത, കഥ, സംഭാഷണം, നാടകം, പ്രസംഗം തുടങ്ങിയ രൂപത്തിൽ കുട്ടികൾ പരിപാടികൾ അവതരിപ്പിച്ചു. UTV news, Palakkad.